ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ വീട്ടിലെ പലവിധ വിശേഷങ്ങളാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടെ ടച്ച് ചെയ്താൽ ഞങ്ങളുടെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ ലഭിക്കുന്നതായിരിക്കും. പോകാം വീഡിയോയിലേക്ക്. കിളികളുടെ പലവിധ ശബ്ദങ്ങളും നമുക്ക് ഇതിലൂടെ കേൾക്കാം. ഞങ്ങളുടെ വീടാണ് ഈ കാണാൻ പോകുന്നത്. ഇതാണ് ഞങ്ങളുടെ വീട്. വീട്ടിൽ ഞങ്ങൾ കുറേ ചെടികളൊക്കെ വെച്ചിട്ടുണ്ട്. ചൂടിനെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പെരപ്പുറത്തേക്കൊക്കെ പടർത്തി കയറ്റിയിരിക്കുകയാണ് പലതും. ചൂട് ഭയങ്കര ചൂടാ. ഇന്ന് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു ദിവസമാണ്. എങ്ങനെ പറയണമെന്ന് എനിക്കറിയില്ല, എന്നാലും എൻ്റെ മനസ്സിൽ തോന്നുന്നതൊന്ന് പറയട്ടെ കേട്ടോ. എൻ്റെ ഫാദർ മരിച്ചിട്ട് നാൽപ്പത്താറ് വർഷം തികഞ്ഞു. അപ്പോൾ അന്ന് തുടങ്ങി ഇന്ന് വരെ ഓർക്കാത്ത ദിനങ്ങളില്ല. എന്താ പറയുക, എൻ്റെ ഓരോ ഉയർച്ചയിലും എൻ്റെ ഓരോ എന്തിവിടെ സംഭവിക്കാൻ പോകുന്നുണ്ടോ അതിന് മുന്നോടിയായിട്ട് ഞാൻ അപ്പനെ സ്വപ്നത്തിൽ കാണും. അപ്പോൾ എനിക്കറിയാം എന്തോ നല്ലത് വരാനിരിപ്പുണ്ടെന്ന്. അതുപോലെ തന്നെ അത്രയ്ക്ക് കാര്യമായിട്ടാണ് എന്നെ വളർത്തിയും കൊണ്ടുപോകുന്നത്. എട്ട് മക്കളിൽ വെച്ച് ഏറ്റവും ഇഷ്ടപുത്രി എന്നെയാണ്. അതാ സംസാരത്തിനും എല്ലാം എനിക്ക് ഞാൻ തൊട്ടറിഞ്ഞേക്കണതാണ്. അപ്പോൾ അൻപത് വയസ്സെത്തിയപ്പോഴത്തേനും പെട്ടെന്ന് മരണപ്പെട്ടു. ആൾ ശരിക്കും ആക്റ്റീവായിട്ട് നടന്ന ആളാണ്. അപ്പോൾ ഒരു ദിവസം വയറിലെ പ്രശ്നത്തിന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. പതിനാറ് ദിവസത്തിൽ കൂടുതലിരിക്കില്ല, കൂടി വന്നാൽ തൊണ്ണൂറെന്ന് പറഞ്ഞു. ആ ഡോക്ടർ പറഞ്ഞത് അച്ചട്ടായിരുന്നു. പതിനാറാം ദിവസം ആൾ വർത്താനം പറഞ്ഞിരിക്കെ തന്നെ മരണപ്പെട്ടു, ഭക്ഷണം കഴിച്ചിരിക്കെ തന്നെ. അപ്പോൾ ആ ആ ആണ്ട് ദിവസമാണ് ഇന്ന്. അപ്പം എന്തെങ്കിലുമൊക്കെ ഒരു ഓർമ്മ ദിനമാണല്ലോ. അപ്പം ഞാൻ എനിക്ക് ഞങ്ങൾ രണ്ട് പേരെ ഇവിടെ ഉള്ളൂ, മറ്റെങ്ങോട്ടും പോകുന്നൊന്നുമില്ല. ഞങ്ങൾ ഞങ്ങളുടെ ഇതിൽ തന്നെ ഒതുങ്ങിക്കൂടി കഴിയുന്നതാണ്. അപ്പോൾ ഞാൻ എന്തെങ്കിലും ആ ഓർമ്മ ദിനം ഞങ്ങൾ കൊണ്ടാടും. ഒരു ഓർമ്മ ദിനം അല്ലേ, അതെല്ലാ വർഷവും നമ്മൾ കൊണ്ടാടണമല്ലോ. അപ്പോൾ ഞാനിച്ചിരി എന്താ പറയണേ, ഇച്ചിരി പാചകം ഉണ്ടാക്കണം. പിന്നെ എൻ്റെ മനസ്സിൻ്റെ വേദന കൊണ്ട് ഞാനിതിനകത്ത് കുറച്ച് വരികൾ എഴുതിയിട്ട് അത് ഞാൻ വെറുതെ പാടിയിട്ടുണ്ട്. പാടാനൊന്നും എനിക്കറിയില്ല, ഞാനങ്ങനെ പാടിയിട്ടുമില്ല. ചെറുപ്പത്തിലൊക്കെ വീട്ടിൽ വെച്ച് ഏത് നേരം കൊച്ചിനെ ഉറക്കലും കൊച്ചുങ്ങളെ ഉറക്കലും ഒക്കെ എനിക്കായിരുന്നു. ഞാൻ എന്നെ താഴെയുള്ള നാല് പേരെ ഞാനാണ് വളർത്തിയെടുത്തേക്കണത്. അവരുടെ അടിയും ഇടിയും തൊഴിയൊക്കെ കൊണ്ട് അവരെവിടെ വീണാലും അവർക്ക് എന്ത് പറ്റിയാലും അതിൻ്റെ കാരണക്കാരി ഞാനാണെന്നും പറഞ്ഞ് അമ്മ പിടിച്ചിട്ട് തല്ലുകയൊക്കെ ചെയ്യുമായിരുന്നു. പാട്ടിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞു വന്നത്. അപ്പോൾ ഈ പാട്ട് ഞാൻ ഓരോ കുട്ടികളെയും ഉറക്കണ സമയത്ത് തോളിലിട്ട് കൊണ്ട് നടന്ന് ഉറക്കണമല്ലോ. അപ്പോൾ അമ്മയ്ക്ക് വേറെ നല്ല പണികൾ വേറെ ഉണ്ടാവും. ഉറങ്ങുന്നത് വരെ ഓരോ പാട്ട് പാടിക്കൊടുത്തുകൊണ്ടിരിക്കണം, താരാട്ട് പാട്ടും. ഞാൻ കൂടുതലും പാടുന്നത് സിനിമാ പാട്ടാണ്. അന്നൊക്കെ ഇറങ്ങിയാണ് എന്തുട്ടാ പുലരാറായപ്പോൾ പൂങ്കോഴി കൂകിയപ്പോൾ എന്നൊക്കെ പറഞ്ഞു, ചന്ദ്രികയിലലിയുന്ന ചന്ദ്രകാന്ത്, ഇതൊക്കെയാണ് നമ്മുടെ പാട്ട്. ചെറിയ പിള്ളേരായതുകൊണ്ട് നമുക്ക് ശരിക്കും ആ പാട്ട് ഇങ്ങനെ മനസ്സിലേക്ക് കയറി വരും. അത് അതുപോലെ തന്നെ പാടാനും നമുക്ക് പറ്റുമായിരുന്നു. പാട്ടിനൊക്കെ എന്ത് കഴിവുണ്ട് എന്നുള്ള ചിന്തയിൽ നമ്മൾ മൂളിപ്പാട്ട് പോലും പാടാറില്ല. ആ എനിക്ക് എന്താ ഇത് പാടാനായിട്ട് എന്ത് കഴിവുണ്ട്. എന്നാലും വെറുതെ കുത്തിക്കുറിക്കാൻ ദൈവം തന്ന ഒരു അനുഗ്രഹമല്ലേ. എനിക്കധികം സമയമൊന്നും വേണ്ടി വരുന്നില്ല ഇത് ഇങ്ങനെ കുത്തിക്കുറിക്കാനായിട്ട്. എൻ്റെ മനസ്സിലെ ആശയങ്ങൾ വരികളായിട്ട് പെട്ടെന്ന് കയറി വരും. പലരും എഴുത്തുകാർ കാണിക്കണേ ഞാൻ കണ്ടിട്ടുണ്ട്. ഒരെണ്ണം എഴുതും, അത് കീറിക്കളയും, പിന്നെ എഴുതും, അത് കീറിക്കളയും, അങ്ങനെയൊക്കെയാണല്ലോ. പക്ഷെ എനിക്ക് എന്തോ അത് പെട്ടെന്ന് വരും, അതങ്ങനെ എന്തോ ഒരു ശക്തി കയറി വന്ന പോലെ എനിക്ക് തോന്നുന്നത്. അതങ്ങനെ അങ്ങോട്ട് എഴുതും. എഴുതി കഴിഞ്ഞിട്ട് പിന്നെ ഉണ്ടല്ലോ അതടച്ചു വെച്ചാലില്ലേ ഒരു വരി എനിക്ക് പറയാൻ പറ്റില്ല. അതാണ് എൻ്റെ എഴുത്ത്. എന്താണെന്ന് എനിക്കറിയില്ല. പിന്നീട് ആ വരി അതെന്തായിരുന്നു ഞാൻ എഴുതിയേ എന്ന് ചോദിച്ചാൽ എനിക്ക് പറയാൻ കിട്ടില്ല. അപ്പം ചിലപ്പോൾ പാതിര നേരത്തായിരിക്കുള്ളൂ ഇത് മനസ്സിൽ കണ്ണു തുറക്കണ സമയത്തേ ഇത് ഞാൻ മനസ്സിൽ കയറിയിരുന്നു സ്വപ്നത്തിലെന്ന പോലെ. ആ സമയത്ത് വന്നിരുന്ന് എഴുതിയില്ലെങ്കിൽ പിന്നെ കിട്ടില്ല. പിന്നെ ഞാൻ ഈ യൂട്യൂബിൻ്റെ പിന്നാലെയൊക്കെ നടക്കണ കാരണം കൊണ്ട് പിന്നെ ഞാൻ എന്താ പറയണേ അങ്ങനെ എഴുതിനൊന്നും പോകാറില്ല. അപ്പോൾ എല്ലാവരും എന്നോട് പറയുന്നുണ്ട്, ഈ ചേച്ചി എഴുത് എഴുത് എഴുതി എഴുതിയാണ് ഇത് വശപ്പെട്ടു വരുന്നത് എന്ന് പറയുന്നുണ്ട്. അപ്പം ഞാൻ അങ്ങനെയൊന്നും എഴുതാറില്ല. എനിക്ക് മനസ്സിൽ എന്തെങ്കിലും തട്ടിപ്പോയാൽ ആ നിമിഷത്തിൽ എഴുതിയേ തീരൂ. അപ്പം അങ്ങനെ എഴുതി ഞാൻ എഴുതിയിട്ട് ഞാനത് അപ്പം തന്നെ എന്ത് ചെയ്തു വെച്ച് അത് ഞാൻ പറയണില്ല.
എഴുതിയെന്ന് ഞാൻ ഫേസ്ബുക്കിലങ്ങോട്ട് പോസ്റ്റ് ചെയ്തു. അധികം പേരൊന്നും കേട്ടില്ല, എനിക്ക് ഫേസ്ബുക്കിൽ അധികം കൂട്ടുകാരൊന്നുമില്ല. അപ്പം ഇന്ന് എനിക്ക് തോന്നി ഓർമ്മ ദിനമല്ലേ, അങ്ങോട്ട് പാടിയേക്കാമെന്ന്. പാടുന്ന സമയത്ത് എനിക്ക് സങ്കടം വന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഒരു വിഷമം തട്ടി. അത് നിങ്ങൾക്ക് കാണാൻ പറ്റുമോ? അത് പാടുമ്പോഴുള്ളൊരു വേദന. കുറേ വരികൾ മറന്നും പോയി. മറന്നു പോയി എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് പിന്നീട് അത് കിട്ടൂല. അപ്പം ഞാൻ മുമ്പിൽ ആദ്യം എഴുതിയ കടലാസൊക്കെ കാട്ടി കളഞ്ഞായിരുന്നു. അതിൻ്റെ എവിടെയോ ഏതോ ഒരു തുണ്ട് കിടപ്പുണ്ടായിരുന്നു, അതിൽ നോക്കിക്കൊണ്ടിരുന്ന് ആ പാടിയത്. അപ്പോൾ കുറേയൊക്കെ മിസ്റ്റേക്കുകളുണ്ട്, കുറേയൊക്കെ വിട്ടുപോയി, എന്നാലും കുറച്ചൊക്കെ ഉണ്ട്. അത് കേട്ടിട്ട് അഭിപ്രായം പറയണോ കേട്ടോ. എനിക്ക് എൻ്റെ വിഷമത്തോടു കൂടി ഞാൻ എഴുതിയ പാട്ടാണത്. അപ്പോൾ അഭിപ്രായം പറയണം. പിള്ളേരൊക്കെ എന്ത് പറയുമെന്ന് എനിക്കറിയില്ല. പിള്ളേർ വേണ്ടി പറയും, ഈ മമ്മി എന്തുട്ടി കാട്ടി വെച്ചാൽ എന്തുട്ടി പാടിയത് എന്നൊക്കെ ചോദിക്കും. എന്നാലും ചിലപ്പോൾ ഈ ഡിലീറ്റാക്കി കളയുകയും ചെയ്യും ഇവർ. അതും എനിക്ക് പേടിയാണ്, പാടി അതിനി എന്താകുമോ, പിള്ളേർക്ക് ഇഷ്ടപ്പെടുമോ, അതൊക്കെ ഒരു വിഷമമുണ്ട്. പിള്ളേർ സമ്മതിക്കില്ല. പിള്ളേർ പറഞ്ഞു ഒക്കെ എഴുതി കൂട്ടി അവിടെ വയ്ക്കുമ്പോൾ ശരിയാക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എഴുതി കൂട്ടിയൊന്നും സൂക്ഷിച്ചൊന്നും വെച്ചാൽ എഴുതിയത് എഴുതിയത് അപ്പം അപ്പം കാട്ടിക്കളഞ്ഞു, ഒന്നും എഴുതി വെച്ചിട്ടൊന്നുമില്ല. അങ്ങനെയാണ്. എനിക്ക് ഇത്തിരി നുറുക്ക് ഗോതമ്പൊക്കെ ഇരിപ്പുണ്ട്, അതുകൊണ്ട് ഒരു ഇച്ചിരി പായസം ഉണ്ടാക്കണമെന്ന് താല്പര്യമുണ്ട്. എന്ന് ഉണ്ടാക്കണ സാധനങ്ങളൊക്കെ കാട്ടിത്തരാം കേട്ടോ. ചിലപ്പോൾ പറയണ മാതിരിയൊന്നുമല്ല, ചെല്ലണ വഴി ഇട്ടപ്പെട്ടപ്പെട്ടപ്പോഴേന്ന് ഞാൻ നാലഞ്ച് കൂട്ടം കറികളൊക്കെ ഉണ്ടാക്കും, പപ്പടം കാച്ചും പായസം ഉണ്ടാക്കും, എല്ലാം ചെയ്യും. എനിക്കധികം നേരം വേണ്ട, അതിൻ്റെ ഉള്ളിൽ വന്ന് ആരും സംസാരിക്കാൻ വരാതിരുന്നാൽ മതി. പിന്നെ ഈ വീഡിയോ പിടുത്തം കൂടിയാകുമ്പോൾ എനിക്ക് പറ്റില്ല കേട്ടോ, അതിനൊരു കുറേ സമയം എടുക്കേണ്ടി വരും. അപ്പോൾ നോക്കാം. പാചകം തുടങ്ങാമെന്ന് കരുതി അടുക്കളയിൽ ചെന്നു. അപ്പേണ്ടേ മുൻവശത്ത് ആരോ വന്ന് ബെല്ലടിച്ചു. അപ്പോൾ പിന്നെ അത് അവിടെ നിന്ന് ഞാനൊരു പോന്നു. അപ്പോൾ വന്ന് നോക്കിയപ്പോൾ എന്നോട് ആവശ്യപ്പെട്ടത് എന്താണെന്ന് വെച്ചാൽ കളമശ്ശേരി ഹോസ്പിറ്റലിലേക്ക് കൂട്ടിരിപ്പുകാർക്ക് ഇത്തിരി ഭക്ഷണം തരാമോ എന്ന് ചോദിച്ചു. ഞാനൊന്നും മിണ്ടിയില്ല കേട്ടോ. അപ്പോൾ ഇവർ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട്, ഒരിലയിൽ ഒരു ഇലയെടുത്ത് ഒരാൾക്കുള്ളത് തന്നാൽ മതി, വേറെ പ്രത്യേകിച്ച് ഒന്നും വേണ്ട, ഒരു ചമ്മന്തിയോ ഒരു അച്ചാറ് അങ്ങനെയുള്ളത് ഒരു കൂട്ടം കറി മതി, തരാമോ എന്ന് ചോദിച്ചു. അപ്പോഴും ഞാൻ മിണ്ടാണ്ട് നിൽക്കാണ്. അപ്പം എൻ്റെ ഉള്ളിൽ മനസ്സിൽ ഇതെന്താണെന്ന് വെച്ചാൽ എന്തായാലും ഞാൻ കുറച്ച് കറികൾ കറികളും ഒക്കെ ഉണ്ടാക്കണം, ചോറും അടുപ്പത്തിടണമല്ലോ. എനിക്കത് സന്തോഷം തോന്നിയത് കൊടുക്കാനായിട്ട്. അന്ന് ഈ ദിവസം തന്നെ വന്ന് അവരാവശ്യപ്പെട്ടപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നിയത് ഇത് ദൈവദൂതൻ വന്ന് ചോദിച്ച പോലെ ആയിപ്പോയില്ലോ. എനിക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൊടുക്കണേൽ ഭയങ്കര ഇഷ്ടമുള്ളതാണ്. നമ്മൾ തിമിർത്ത് കഴിച്ചു പോകുന്നു, അതിൽ പങ്ക് പറ്റാനായിട്ട് വയ്യാത്തവർ ഇങ്ങനെ ഏറെയുണ്ടെന്നും അവർക്ക് അവിടെ കൊണ്ടുപോയി കൊടുക്കാനാണ് എന്നും പറഞ്ഞ് ചോദിച്ചപ്പോൾ എനിക്ക് വളരെയേറെ സന്തോഷം തോന്നി. എൻ്റെ അപ്പൻ്റെ ആത്മാവ് എൻ്റെ കൂടെ ഉള്ളതുപോലെ എനിക്ക് തോന്നി. അപ്പോൾ അതുകൊണ്ട് ഇനി ചോറ് പൊതിയുമ്പോൾ കാട്ടിത്തരുള്ളൂ, മറ്റുള്ളതൊക്കെ എടുക്കുമ്പോൾ ഒത്തിരി ടൈമും ആകും. അപ്പോൾ അതൊരു ബുദ്ധിമുട്ടാണല്ലോ. അപ്പോൾ എനിക്ക് കേട്ടതിൽ വളരെ സന്തോഷമുണ്ട്. ഞാൻ എഴുതി പാടിയ പാട്ട് നിങ്ങളൊന്ന് കേട്ടു നോക്കൂ. പൊട്ടിക്കരഞ്ഞുകൊണ്ടോർക്കുന്നു ഞാനെൻ്റെ അപ്പൻ്റെ ഉള്ളിലെ നൊമ്പരങ്ങൾ. പൊട്ടിക്കരഞ്ഞുകൊണ്ടോർക്കുന്നു ഞാനെൻ്റെ അപ്പൻ്റെ ഉള്ളിലെ നൊമ്പരങ്ങൾ. എന്നെ ഈ ഭൂമിയിൽ ജനിപ്പിച്ച പിതാവിന് ആയിരമായിരം ആശംസകൾ, ആയിരമായിരം ആശംസകൾ. പൊട്ടിക്കരഞ്ഞുകൊണ്ടോർക്കുന്നു ഞാനെൻ്റെ അപ്പൻ്റെ ഉള്ളിലെ നൊമ്പരങ്ങൾ. പൊട്ടിക്കരഞ്ഞുകൊണ്ടോർക്കുന്നു ഞാനെൻ്റെ അപ്പൻ്റെ ഉള്ളിലെ നൊമ്പരങ്ങൾ. എന്നെ ഈ ഭൂമിയിൽ ജനിപ്പിച്ച പിതാവിന് ആയിരമായിരം ആശംസകൾ, ആയിരമായിരം ആശംസകൾ. ജീവിച്ചു ജീവിച്ചു കൊതി തീരും മുമ്പേ റാഞ്ചിയെടുത്തങ്ങു കൊണ്ടുപോയില്ലേ. ജീവിച്ചു ജീവിച്ചു കൊതി തീരും മുൻപേ റാഞ്ചിയെടുത്തങ്ങു കൊണ്ടുപോയില്ലേ. ജീവൻ റാഞ്ചിയെടുത്തങ്ങു കൊണ്ടുപോ. തക്കം പാർത്തൊരു പരുന്തു കണക്കെ, തക്കം പാർത്തൊരു പരുന്തു കണക്കെ എൻ്റെ അപ്പൻ്റെ ജീവൻ കവർന്നെടുത്തില്ലേ, എന്നപ്പൻ്റെ ജീവൻ കവർന്നെടുത്തില്ലേ. പൊട്ടിക്കരഞ്ഞുകൊണ്ടോർക്കുന്നു ഞാനെൻ്റെ അപ്പൻ്റെ ഉള്ളിലെ നൊമ്പരങ്ങൾ. വെള്ളത്തിനായി കേഴുന്ന വേഴാമ്പൽ പോൽ ഇന്നെൻ്റെയുള്ളം കലങ്ങിടുന്നു. വെള്ളത്തിനായി കേഴുന്ന വേഴാമ്പൽ പോൽ ഇന്നെൻ്റെയുള്ളം കലങ്ങിടുന്നു. എൻ്റെ ഉള്ളിലെ സങ്കടമറിയിക്കാൻ ഇന്നെൻ പിതാവ് കൂടെയില്ലല്ലോ. എൻ്റെ ഉള്ളിലെ സങ്കടമറിയിക്കാൻ ഇന്നെൻ പിതാവ് കൂടെയില്ലല്ലോ. പൊട്ടിക്കരഞ്ഞുകൊണ്ടോർക്കുന്നു ഞാനെൻ്റെ അപ്പൻ്റെ ഉള്ളിലെ സങ്കടങ്ങൾ. മണ്ണോടു മണ്ണായ മാതാപിതാക്കളെ ഈ മകളെയോർത്ത് വിഷമിക്കേണ്ട. മണ്ണോടു മണ്ണായ മാതാപിതാക്കളെ ഈ മകളെയോർത്ത് വിലപിക്കേണ്ട. മണ്ണോടു മണ്ണായ മാതാപിതാക്കളെ ഈ മകളെയോർത്ത് വിലപിക്കേണ്ട. ജീവിച്ച നാളിലെ ഓർമ്മകളോരോന്നും ഇന്നലെ പോലെ ഇന്നെൻ മനസ്സിൽ, ഇന്നലെ പോലെ ഇന്നെൻ മനസ്സിൽ. അടിസ്ഥാനമില്ലാതെ തൻ ബുദ്ധിയില്ലാതെ അഹങ്കാരത്തിമർത്തിൽ ഉന്മത്തരായോരെ. അടിസ്ഥാനമില്ലാതെ തൻ ബുദ്ധിയില്ലാതെ അഹങ്കാരത്തിമർത്തിൽ ഉന്മത്തരായോരെ. ഞാൻ തന്നെ അധികാരി, ഞാൻ തന്നെ മേധാവി, ഞാനെന്ന ഭാവത്തിൽ തലക്കനമുള്ളോരെ. ഞാൻ തന്നെ അധികാരി, ഞാൻ തന്നെ മേധാവി, ഞാനെന്ന ഭാവത്തിൽ തലക്കനമുള്ള. ഓർത്തോർത്ത് ഉള്ളം തേങ്ങരുതേ, ഓർത്തോർത്തുള്ളം തേങ്ങരുതേ. ധാർഷ്ട്യഭാവത്താൽ കർമ്മങ്ങൾ ചെയ്യുന്ന മക്കളെയോർത്ത് വിലപിക്കേണ്ട. ധാർഷ്ട്യഭാവത്താൽ കർമ്മങ്ങൾ ചെയ്യുന്ന മക്കളെയോർത്ത് വിലപിക്കേണ്ട. ഓർത്തോർത്ത് ഉള്ളം തേങ്ങരുതേ, ശപിക്കരുതേ അപ്പ വെറുക്കരുതേ, ശപിക്കരുതേ അപ്പ വെറുക്കരുതേ, ശപിക്കരുതേ അപ്പ വെറുക്കരുതേ. പൊട്ടിക്കരഞ്ഞുകൊണ്ടോർക്കുന്നു ഞാനെൻ്റെ അപ്പൻ്റെയുള്ളിലെ നൊമ്പരങ്ങൾ. പൊട്ടിക്കരഞ്ഞുകൊണ്ടോർക്കുന്നു ഞാനെൻ്റെ അപ്പൻ്റെയുള്ളിലെ നൊമ്പരങ്ങൾ. ശപിക്കരുതേ അപ്പ വെറുക്കരുതേ, ശപിക്കരുതേ അപ്പ വെറുക്കരുതേ. ഓർത്തോർത്തു ഉള്ളം തേങ്ങരുതേ, ഓർത്തോർത്തു ഉള്ളം തേങ്ങരുതേ. ചോറ് ഇലയിൽ പൊതിയാണ്, പൊതിച്ചോറ്. എല്ലാം ഇട്ടോ നോക്കി. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് കൂട്ടം അല്ലേ? നാല് അഞ്ച് ആറ് കൂട്ടം. ഈ തിരക്കിട്ട പ പണിക്കിടയിലും ഞാൻ ഇന്നും ഇന്നലെയൊക്കെ ആയിട്ട് പുതിയ പിള്ളേരൊക്കെ കയറി വന്ന് കമൻറ്റ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർക്കെല്ലാവർക്കും ഞാൻ ഒരു വലിയ ഹായ് പറയുകയാണ്. അപ്പം പേര് ഞാൻ വായിക്കാം, എല്ലാവരുടെയും എനിക്ക് തപ്പിപ്പറക്കി വായിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ കുറച്ചൊക്കെ പേരുകൾ ഞാൻ എഴുതി വച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ പേരുകൾ വായിക്കാം. പിന്നെ പിന്നെ ഓരോരുത്തരുടെയും വായിച്ചോളാം, ആർക്കും വഴക്കൊന്നും തോന്നരുത്. അപ്പോൾ പേരുകൾ വായിക്കാമാണ്. നെഗറ്റീവ് ഇട്ടവരുടെയും ഞാൻ വായിക്കുന്നുണ്ട്, പറയാട്ടോ.
കണ്ണൊന്നും അറിയില്ല, കണ്ണടയൊന്നും വയ്ക്കാതെയല്ലേ ഈ പറയുന്നത്. അപ്പോൾ അത് കൃത്യമായിട്ട് നോക്കി വായിക്കണം. സുചിത്ര സുധാകർ കരൻ, സുജ സജു, സുജ സാജു, സുമ പ്രസാദ്, രമിത മധു, സതി കുമാർ. തെറ്റുണ്ടെങ്കിൽ പിന്നെ പറഞ്ഞോളാം. നഫി നഫീസ നഫി, രവീന്ദ്രൻ അയ്യപ്പൻ, അയ്യോ, Priya Baby, Anitha C S, Shiji Aji, Sheela Antony, Jasmine Thomas, Shobha, ആ ശോഭ, പ്രഭ കണ്ണൻ. അപ്പം നെഗറ്റീവ് കമൻറ്റ് ഇട്ടവർക്കറിയാലോ ആരാണ് ഇട്ടതെന്ന്. ഞാൻ ആരുടെയും പേരെടുത്തൊന്നും പറയുന്നില്ല കേട്ടോ. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം. നെഗറ്റീവും വേണമല്ലോ, നെഗറ്റീവും പറഞ്ഞോട്ടെ, എനിക്ക് ഒരു കുഴപ്പമില്ല. അപ്പോൾ ഇത്രയും പേർക്ക് ഞാൻ വലിയൊരു ഹായ് പറയുന്നു. ലോങ് വീഡിയോ കാണണേ. ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരേക്കും ബായ്.